ഇരിക്കും.
ഹലോ ഗായ്സ്, നമ്മുടെ ഈ ചട്ടിയിൽ ഉണ്ടല്ലോ, എവിടെങ്കിലും വിതറി കൊടുക്കണേ.
Hi all, welcome back to my YouTube channel. ഇന്നൊരു സാറ്റർഡേ വ്ളോഗാണ് കേട്ടോ. ഇന്ന് മെഹ്റാജ് നോമ്പാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. നേരത്തെ പറയുന്നത് കേട്ടു മെഹ്റാജ് നോമ്പാണെന്ന്. പക്ഷേ ഇന്നാണെന്ന് ഞാൻ ഇന്ന് രാവിലെയാണ് കേട്ടോ മെസ്സേജ് എല്ലാം ഫോണിൽ കണ്ടത്. അതുകൊണ്ട് പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്താണെങ്കിലും ഇനി നോമ്പ് വരില്ലേ, അപ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇന്നിപ്പോൾ ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടോ എനിക്ക് മേടിച്ചു. എന്ത് ചെയ്യും, ഞാൻ തുണിയെല്ലാം മുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ, ഇത് നമ്മുടെ നൈബറിൻ്റെ മുരിങ്ങ മരമാണ് കേട്ടോ. ഇതിൽ വേണ്ടിയില്ല നിറയെ കായാണ് കേട്ടോ. നിങ്ങൾക്ക് ഫോണിൽ എങ്ങനെ കാണാൻ പറ്റുന്നത് എനിക്കറിയില്ല. പൊട്ടി വീണ പോലെ കായ് എന്ന് പറയില്ല, അതുപോലെയാണ്. ഈ കണ്ടില്ലേ, ഈ ഒരു കൊമ്പ് ഇതുപോലെ കനം തൂങ്ങിയിട്ട് പൊട്ടി വീണതാണ് കേട്ടോ. നിറയെ കായുണ്ട്. പക്ഷേ നമുക്ക് രാവിലെ നേരത്തെ ആയതുകൊണ്ട് നേരെ ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല കേട്ടോ. ഇഷ്ടം പോലെ കായുണ്ട്. അങ്ങനെ ദേ വന്ന് ഞാൻ ദേ ചായ വയ്ക്കാൻ വെച്ചു കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ചോറും കറികളൊന്നും വെക്കുന്നില്ല. ഇന്നലെ വെച്ച എല്ലാ കറികളും ചോറും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് ഇന്നലെ രാത്രി ഉണക്കമീൻ വറുത്തിട്ടുണ്ടായിരുന്നു മുള്ളൻ. അപ്പോൾ അതുണ്ട് കേട്ടോ. മോൾക്കാണെങ്കിൽ ഇത് എന്തെങ്കിലും ഉണക്കമീൻ ഉണ്ട് വെച്ച് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചായ എല്ലാം എടുത്ത്. പിന്നെ ഉണ്ടല്ലോ, ഇത് ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിട്ടോ. നമ്മുടെ മീനുണ്ടല്ലോ ഗപ്പി ഒരു ആറെണ്ണം ഉണ്ടായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊരു രണ്ടെണ്ണം ചത്തുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് രാവിലെ ഞാൻ നോക്കുമ്പോൾ ഒന്നും കൂടി ചത്ത് കിടക്കണം കേട്ടോ. അതിൻ്റെ വയറെല്ലാം നല്ലോണം വീർത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കരുതി അത് ഗർഭിണിയാണെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷെ അടിയിൽ ചത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി മൂന്നെണ്ണം ഉള്ളൂ കേട്ടോ. എന്താണെന്നറിയില്ല, ഇവിടെ മീൻ വളർത്തി വെച്ച് പെട്ടെന്ന് ചത്തുപോകും കേട്ടോ. നേരത്തെ ആണെങ്കിൽ ഫൈറ്ററെല്ലാം ഉണ്ടായിരുന്നു, താനേ ചത്തുപോകണം. ഇത് എങ്ങനെ ഇനി വളർത്തേണ്ടതെന്ന് എനിക്കറിയില്ല. മക്കൾക്കും ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്യും, കുറച്ച് തുണികളെല്ലാം അലക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ വെയിലൊക്കെ ആയതുകൊണ്ട് ഞാൻ ഈ സൈഡ് തന്നെയാണ് കേട്ടോ ഇടുന്നത്. കാരണം നമ്മൾ പുറത്ത് സൈഡ് ഇട്ട് വെച്ചാണ്ടല്ലോ വേഗം തുണികളെല്ലാം നരയ്ക്കുന്നുണ്ട്. ഇവിടെ ആകുമ്പോൾ വെയിലിന് വെയിലും കിട്ടും, എന്നാൽ വലിയതായിട്ട് വെയിലും കിട്ടില്ല, എന്നാൽ കാറ്റ് കൊണ്ട് തന്നെ ഉണങ്ങുകയും ചെയ്യും കേട്ടോ. പിന്നെ ആ തുണികളെല്ലാം വിരിച്ചിട്ട് ശേഷം ഞാൻ ദേ കുറച്ച് നേരം ചെടികളുടെ അടുത്തൊക്കെ വന്ന് നിന്നിട്ട് ചെടിയെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. എല്ലാ ചെടികളും എന്ത് ചെയ്യും, ഒക്കെ ഇലകളെല്ലാം കൊഴിഞ്ഞ് കൊമ്പുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാം കേട് വന്നു പോയി. എന്നാലും ഞാൻ ജസ്റ്റ് കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് ജമന്തിയെല്ലാം നോക്കിട്ടോ. പിന്നെ ഇന്ന് ചോറ് വെക്കാത്തത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് കുളിക്കാനുള്ള വെള്ളം ഗ്യാസിൽ തന്നെ വെച്ചു കേട്ടോ. പിന്നെ ചോറ് തിളപ്പിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ എടുത്തത് ഈ വെള്ളം ഒഴിച്ച് ഞാൻ തിളപ്പിക്കാനെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മോനുണ്ടല്ലോ ദോശയാണ് കേട്ടോ. അവനിക്ക് ദോശ മതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ അരച്ച മാവ് ഇത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനിക്ക് അത് ചുട്ടു കൊടുത്തേ. ഇന്ന് മോൾക്ക് രാവിലെയാണ് കേട്ടോ ട്യൂഷൻ. അപ്പോൾ ഞാനാണ് കേട്ടോ കൊണ്ടാക്കാൻ പോകുന്നത്. മോള് ഇവിടം വരെ കൊണ്ടാക്കി തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദേ ഞാനും മോനും കൂടെ ഒക്കെ കൊണ്ടാക്കിയിട്ട് അങ്ങനെ വന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ദേ തിരിച്ച് പോവാണ് കേട്ടോ. ഇപ്പം ഉണ്ടല്ലോ മോൻ്റെ സൈക്കിൾ കേട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈക്കിളാണ് കേട്ടോ മോൻ ഓടിച്ച് കളിക്കുന്നത്. അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ ഇന്നലെ രാത്രി ഉണ്ടല്ലോ, ഇന്നലെ രാത്രിയല്ല, ഇന്നലെ വൈകുന്നേരം മുളക് പൊടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. ഞാൻ നേരത്തെ ഇതുപോലെ മുളക് വാങ്ങിച്ച വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഉണങ്ങാനിടുന്നതെല്ലാം. അപ്പോൾ അത് പൊടിച്ചപ്പോൾ ഞാനത് ഞാൻ ആറിയിട്ട് ഇടാമെന്നും പറഞ്ഞിട്ട് ഡപ്പിയിലാക്കാമെന്ന് വിചാരിച്ചിട്ട് ആറിയ ശേഷം ഞാൻ ഡപ്പ നോക്കിയപ്പോൾ കാണാനില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു ബക്കറ്റിലാക്കി. എനിക്കാണെങ്കിൽ മുളക് പൊടിച്ചതാണ് കേട്ടോ ഇഷ്ടം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നുണ്ടല്ലോ, അത് ചിലത് ഇങ്ങനെ ചെങ്കൽപ്പൊടി പോലെ ഇരിക്കും, നന്നായിരിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കുറേ എത്തുവേ. പിന്നെ ഞാൻ ഉള്ളൊക്കെ ഒന്ന് അടിച്ച് വിട്ടു കേട്ടോ. അടിച്ച് വിട്ടെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഗ്യാസൊക്കെ ഒന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഗ്യാസ് എല്ലാം തുടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ അടുപ്പിൻ്റെ അടി ഉണ്ടല്ലോ, അടുപ്പ് ഇത് വന്നിട്ട് സത്യത്തിൽ അടുപ്പാണ് കേട്ടോ. അതിൻ്റെ മുകളിലാണ് ഈ ഗ്യാസ് ഇരിക്കുന്നത്. നമുക്ക് ഇവിടെ ഗ്യാസ് വേറെ എവിടെയും വെക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഈ അടുപ്പിൻ്റെ മുകളിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഒരു ചെറിയൊരു സ്ലാബ് പോലത്തെ ഒരു സാധനം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ തന്നെയാണ് കേട്ടോ ഗ്യാസ് എല്ലാം വെച്ചിരിക്കുന്നത്. പിന്നെ അതെല്ലാം തുടച്ച് വൃത്തിയാക്കിയ ശേഷം പിന്നെ അടുക്കളയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കേട്ടോ.
പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ ഈ പൂച്ചെടികളെല്ലാം വെച്ചിട്ടില്ലേ ആ സൈഡാണ് കേട്ടോ. അപ്പോൾ ആ സൈഡ് വന്നിട്ട് ഇതുപോലെ നിറയെ ചെടികളെല്ലാം, ഞാൻ പറഞ്ഞല്ലോ ചെടികളെല്ലാം കൊഴിഞ്ഞു, ഇലകളെല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇലകൾ നിറയെ വീണ് കണ്ടു. പിന്നെ അപ്പുറത്തുള്ള ഫാഷൻ ഫ്രൂട്ടിൻ്റെ ചെടികളും ഇലകളെല്ലാം കൊഴിഞ്ഞു കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെല്ലാം അടിച്ച് കൂട്ടി വെക്കുന്നു, ഇനി ഉമ്മറത്ത് കത്തിക്കാൻ കൊണ്ടിടാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ വീടിൻ്റെ പുറക് സൈഡാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതുപോലെ ഇങ്ങനെ ഞാൻ അടിക്കും ആഴ്ച, ഇപ്പോൾ ഒരാഴ്ചയായിട്ട് അടിച്ചിട്ട് അത് കാരണം കേട്ടോ ഇത്രയും കുപ്പ, ഇല്ലെങ്കിൽ അങ്ങനെ ചപ്പ് ചവറുകളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ ഇവിടെ ചെടികളൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എപ്പോഴും അങ്ങനെ ചപ്പൊന്നും ഉണ്ടാവാറില്ല. പിന്നെ ഇതിപ്പോൾ ഞാൻ ഒരാഴ്ചയായി മുറ്റം അടിച്ചത് കാരണം വലിയ ചപ്പൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അടിക്കാമെന്ന് പറഞ്ഞിട്ടിരുന്നു. പിന്നെ അവിടെ ഫ്രണ്ടും എല്ലാം അടിച്ച് വൃത്തിയാക്കി കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് ഞങ്ങളുടെ മോട്ടോർ ഷെഡാണ് കേട്ടോ. ഇപ്പോൾ മോട്ടോർ ഷെഡിൽ വന്നിട്ട് നമ്മുടെ വേണ്ടാത്ത സാധനങ്ങളെല്ലാം ഇതിനകത്ത് തന്നെയാണ് കേട്ടോ വെക്കുന്നത്. ഇതൊന്നും നമ്മുടെ സാധനങ്ങളല്ല കേട്ടോ, അതൊക്കെ വേറെ ആൾക്കാരുടെയാണ്. അപ്പം നമ്മ എൻ്റെ വന്നിട്ട് ആകെ ഒരു ഒന്ന് രണ്ട് ചാക്കുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ വേസ്റ്റ് ഇടില്ലേ പ്ലാസ്റ്റിക് എല്ലാം, അപ്പോൾ അതൊക്കെ ഞാൻ ദേ ഈ ഇരിക്കുന്ന ചാക്കുകൾ എൻ്റെയാണ് കേട്ടോ. ബാക്കി ഇതൊന്നും നമ്മുടെ സാധനങ്ങളല്ല കേട്ടോ. പിന്നെ സൈക്കിള് രണ്ട് മൂന്നെണ്ണം മക്കളുടെ ഉണ്ട്. പിന്നെ ഇത് വേറെ കുട്ടീൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വിറക് വന്നിട്ട് അവരുടെയാണ് കേട്ടോ, വേറെ ആൾക്കാരുടെയാണ് കേട്ടോ. ഇവിടെ രണ്ട് മൂന്ന് വഴിക്കാരാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ അവരുടെ എല്ലാം പഴയ സാധനങ്ങളും വിറകും അങ്ങനത്തെയൊക്കെ വെച്ചിട്ട് നമുക്കിവിടെ അടുപ്പുണ്ടെങ്കിൽ നമ്മൾ അടുപ്പ് കത്തിക്കാത്തതുകൊണ്ട് നമുക്ക് വിറകൊന്നും ഇല്ല കേട്ടോ. ഇനി ഞാൻ അവിടെ ഒന്ന് വെറുതെ ഒന്ന് അടിച്ചു വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇവിടെ നിറയെ ചപ്പും ഇതെല്ലാം കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒന്നും വൃത്തിയാക്കുന്നില്ല, കാരണം ഇതൊന്നും നമ്മുടെ സാധനങ്ങളല്ല കേട്ടോ. അപ്പോൾ അതൊക്കെ അവരുടെയും ഒക്കെയാണ്, പലരുടെയും സാധനങ്ങളാണ്. അപ്പോൾ നമുക്കിപ്പോൾ അങ്ങനെ ഒന്നും വെക്കാനില്ല, മക്കളുടെ സൈക്കിൾ മാത്രം അങ്ങനെ വെക്കുന്നുള്ളൂ. പിന്നെ അവിടെ ചകിരിയും ഒക്കെ കിടന്നിട്ട് അതിൻ്റെ പൊടികളെല്ലാം കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ടൊന്ന് കൂട്ടി ഫ്രണ്ടിൽ കൊണ്ടുപോയി കത്തിക്കാനിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ജസ്റ്റ് ഒന്ന് ഞാൻ അവിടെയൊക്കെ ഒന്ന് അടിച്ച് വിട്ടു കേട്ടോ. അടിച്ചാൽ തന്നെ പെട്ടെന്ന് ക്ലീൻ ആകും കേട്ടോ, നല്ല നീറ്റായി കിടക്കുന്നതാണ്. പക്ഷേ ഇതൊക്കെ നമ്മുടെ എല്ലാത്തോണ്ടും ഞാൻ അങ്ങനെ അതൊന്നും ശരിയാക്കിയില്ല കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ട് അപ്പോൾ ഇനി മക്കളുടെ സൈക്കിളൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇവിടെ മക്കൾ രാത്രിയൊക്കെ സൈക്കിൾ കൊണ്ട് വെക്കാൻ വരുന്നതല്ലേ, അപ്പോൾ അത് കാരണം അതൊക്കെ ഒന്ന് വൃത്തിയാക്കി പിന്നെ സൈക്കിളുകളെല്ലാം എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇത് വേറെ കുട്ടിയുടെയാണ്. പിന്നെ ഈ ഒരു മൂന്ന് നാലെണ്ണം ഉണ്ടല്ലോ, ഇതൊക്കെ മക്കളുടെയാണ് കേട്ടോ. ഈ ഒരു മൂന്ന് ചക്രമുള്ള സൈക്കിൾ ഉണ്ടല്ലോ, ഇത് മോള് ചെറുപ്പത്തിൽ നടക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷേ അവൾ ഇത് വാങ്ങിക്കുന്നതിന് മുന്നേ തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മോനും ആവശ്യമുണ്ടായിരുന്നില്ല കേട്ടോ, അവൻ അതിന് മുന്നെല്ലാം നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം മോൻ അതുകൊണ്ട് ഓടിച്ച് കളിക്കുകയുണ്ട്, സൈക്കിൾ പോലെ ഓടിച്ച് കളിക്കും കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചെടികളുടെ വെള്ളം വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ വേനൽക്കാലം ആകാനായില്ലേ, അപ്പോൾ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ ഉച്ചയ്ക്ക് ഇത്തിരി നേരം കിടന്ന് എണീച്ച് നോക്കുമ്പോഴുണ്ട് ഈ മക്കളുണ്ടല്ലോ രണ്ടാളും കൂടെ അടുക്കളയിൽ വന്നിട്ട് ഈ മാങ്ങയെല്ലാം ചെത്തി വെച്ചിരിക്കുന്നു കേട്ടോ. അതുപോലെ പൊരിയും പൊരിയെല്ലാം എടുത്തിട്ട് ഈ താഴെയെല്ലാം ഇട്ടിട്ട് ഈ കത്തി പാത്രങ്ങൾ പറഞ്ഞൊക്കെ നിരത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ഇവിടെ ക്ലാസ്സില്ലാത്ത ദിവസങ്ങളിൽ രണ്ടാളും കൂടി ഇങ്ങനെ അടുക്കളയിൽ വന്ന് എന്തെങ്കിലും ചെയ്യണ്ട. പക്ഷേ ഞാൻ മക്കളെ ഇവിടെ അങ്ങനെ അടുക്കളയിൽ കയറ്റിയിട്ടില്ല, കാരണം ഗ്യാസൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് പേടിയാണ് കേട്ടോ. പിന്നെ ഞാൻ മക്കൾക്ക് എന്തെങ്കിലും തിന്നാൻ ഉണ്ടാക്കി തരാൻ പറഞ്ഞപ്പോൾ കുറച്ച് മുട്ടപ്പാലടി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചേ. പക്ഷേ ഇത് ഉണ്ടാക്കിയാലും മക്കൾ കഴിക്കുകയൊന്നുമില്ല കേട്ടോ. ഞങ്ങളിവിടെ മുട്ടപ്പാലട എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ മൈദമാവിലേക്ക് ഞാൻ രണ്ട് നാടൻ മുട്ടയാണ് കേട്ടോ പൊട്ടിച്ചൊഴിച്ചത്. ഏത് മുട്ട വേണമെങ്കിലും എടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് ചെറിയുള്ളി ഉണ്ടല്ലോ, അപ്പോൾ അതും ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് ഇതിൽ ഉപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്തിരി മഞ്ഞപ്പൊടിയെല്ലാം ഇട്ട് കൊടുത്തു കേട്ടോ. ഇത് ഞാൻ ഇപ്പോൾ മിക്സിയിലാണ് കേട്ടോ കലക്കുന്നത്. നമ്മൾ മുട്ടപ്പാലടയ്ക്ക് സാധാരണ പച്ചരി അരച്ചിട്ടാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇപ്പോൾ മൈദമാവ് കേട്ടോ ഞാനിപ്പോൾ ഇടുന്നത്. അപ്പോഴും ഉണ്ടാക്കാൻ നിൽക്കുമ്പോഴുണ്ട് മോൻ വന്ന് ഈ അടുപ്പത്തിട്ട് കയറിയിരുന്നു കേട്ടോ. എപ്പോഴും ഒന്നും വന്നിരിക്കില്ല കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ആൾ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ അരച്ച് വെച്ചപ്പോൾ അത് ഒരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്തിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. ലേശം മഞ്ഞപ്പൊടി കൂടിയ പോലെ ഉണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ വേണം കേട്ടോ. അപ്പം ഞാനൊരു തേങ്ങ എടുത്ത് പൊട്ടിച്ച് നോക്കിയതാണ്. അപ്പോഴുണ്ട് മോൻ ഓടി വന്ന് ഗ്ലാസും കൊണ്ട് കേട്ടോ വെള്ളത്തിന് വേണ്ടിയിട്ട്. പക്ഷേ ഉണ്ടല്ലോ ഇതിൽ വെള്ളമേ ഉണ്ടായിരുന്നില്ല കേട്ടോ. വെള്ളം വറ്റിയിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇതാണെങ്കിൽ നല്ല മൂത്ത തേങ്ങയാണ്. നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന് ഞാൻ പൊതിച്ചിട്ടാണ് കേട്ടോ കൊണ്ടുവരാറുള്ളത്, കുടുമിയോടെ കൊണ്ടുവരുവേ. അപ്പോൾ ദേ അതൊക്കെ ഞാൻ ചിരകിയിട്ട് പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ പഞ്ചസാരയാണ് കേട്ടോ ഇടുന്നത്. എന്നിട്ടൊരു ആപ്പച്ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇത് മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കരണ്ടി കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് നമ്മൾ മൂടി വെക്കുമ്പോഴേക്ക് പെട്ടെന്നാവും കേട്ടോ. ഇത് നമുക്ക് അരയ്ക്കാൻ മാത്രമേ ഒത്തിരി ബുദ്ധിമുട്ടുള്ളൂ, പക്ഷേ ചൂടാൻ എളുപ്പമാണ് കേട്ടോ. അതേ അപ്പോഴേക്കും ആയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് മോൻ ഒന്ന് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. വീണിട്ട് അവൻ്റെ കയ്യിൽ ബെറ്റാഡിൻ തേച്ചിട്ട് വരുമ്പോഴേക്ക് ചെറുതായി ഒന്ന് കരിഞ്ഞു കേട്ടോ. സൈഡ് കരിഞ്ഞില്ല, എന്നാലും ഒരു കളറ് മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇത് ഞാൻ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ തേങ്ങയില്ലേ, തേങ്ങയും പഞ്ചസാരയും കൂടി ഉള്ളത് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഇതുപോലെ നമ്മൾ ചുരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ കണ്ടില്ലേ, അതൊന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറിയത് കൊണ്ടാണ് കേട്ടോ ഈ ഒരു കളറ് വന്നിരിക്കുന്നത്. അങ്ങനെ ബാക്കിയെല്ലാം ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുണ്ട് ഞാൻ ചുട്ടു വെച്ചത്. ബാക്കി മാവ് ഞാൻ എടുത്ത് വെച്ച്. എന്നിട്ട് പിന്നെ ഞാൻ ചായക്ക് വെള്ളം അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു നാല് മണിയാകുമ്പോഴേക്കും ചായ വെച്ച് കൊടുക്കും. കാരണം മോള് സ്കൂൾ വിട്ട് വരുമ്പോൾ ഞാനും ചായ വെക്കും. അപ്പോൾ മക്കൾക്കൊക്കെ ആ സമയമാകുമ്പോഴേക്കും ചായ വേണം കേട്ടോ. അപ്പോൾ ഞാനിത് എനിക്കുള്ള കോഫിയെല്ലാം എടുത്തു. പിന്നെ മക്കൾക്ക് ഞാൻ ചായപ്പൊടി ചായയിൽ ചായപ്പൊടിയൊന്നും ഇടില്ല കേട്ടോ. അങ്ങനെ ചായ എല്ലാം എടുത്ത് മുട്ടപ്പാലടിയെല്ലാം കഴിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. മറ്റേ ബൈ ബൈ, സി യു.